പെരിയ കേസിൻ്റെ വിധി, ഇരട്ടക്കൊലയുടെ വിധി ഇന്ന് പതിനൊന്ന് മണിക്ക് രാവിലെ ആ, കൊച്ചിയിലെ സ്പെഷ്യൽ സി ബി ഐ കോടതിയിൽ നിന്നുണ്ടാകും. സി ബി ഐയുടെ പ്രോസിക്യൂട്ടറും ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ കോടതിയിൽ എത്തിച്ചേർന്നുവെന്ന് ഞങ്ങളുടെ പ്രതിനിധി സി ബി ഐ കോടതി മുന്നിൽ നിന്നും ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെരിയ ഇരട്ടക്കൊലക്കേസിലെ ശിക്ഷാവിധി കേരളം കാത്തിരിക്കുകയാണ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പതിനാല് പേർക്ക് കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതി അല്പസമയത്തിനകം, അതായത് പതിനൊന്ന് മണിക്ക് ശിക്ഷ വിധിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകനും C P M local committee മുൻ അംഗവുമായ എ പീതാംബരൻ, ഉദുമ മുൻ M L A K V Kunhiraman ഉൾപ്പെടെ ആ, പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. പത്ത് പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നു. എ ശ്രീകാന്ത് സി ബി ഐ കോടതി മുന്നിൽ നിന്ന് നമുക്കൊപ്പം ചേരും. അതേപോലെ കല്യോട്ട് നിന്ന് അരുൺ പൂപ്പറമ്പ, കൊലപാതകം നടന്ന സ്ഥലമാണ് കല്യോട്ട്. അതുപോലെ കല്യോട്ട് അങ്ങാടിയിൽ നിന്ന് അരുൺ പാറക്കലും നമുക്കൊപ്പം ചേരും. കനത്ത സുരക്ഷയാണ് ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ശ്രീകാന്തിലേക്ക്. Srikanth, good morning. ആ, ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ കേരളം മുഴുവൻ ഈ കേസിൻ്റെ വിധി അറിയാൻ കാത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഈ മനുഷ്യ മനസാക്ഷി മരവിച്ചു പോകുന്ന ഒരു കേസായിരുന്നു ഈ ഇരട്ട കൊലപാതകം. പറയൂ.
Good morning again S K N. S K N, ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനകം ശിക്ഷാ പ്രഖ്യാപനം ഉണ്ടാകും. നേരത്തെ ഈ കേസിൽ പതിനാല് പേരെ കുറ്റക്കാരായി കണ്ടെത്തിയിരുന്നു പ്രത്യേക സി ബി ഐ കോടതി. ഇതിനോടകം തന്നെ സി ബി ഐ പ്രോസിക്യൂട്ടറും ഉദ്യോഗസ്ഥരും കോടതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട യുവാക്കളുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ ഇപ്പോൾ കോടതിയിലേക്ക് അല്പസമയത്തിനകം അവരും എത്തും. ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ കേസിലെ പ്രതികൾക്ക്, ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്ത, കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഈ കേസിൽ ഈ പ്രതികൾക്ക് എന്ത് ശിക്ഷ കിട്ടും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. വധശിക്ഷ വേണം എന്നുള്ളതാണ് കൊല്ലപ്പെട്ട യുവാക്കളുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. പ്രോസിക്യൂഷനും സമാനമായ രീതിയിൽ കടുത്ത ശിക്ഷ, പരമാവധി ശിക്ഷ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ, ഇവർക്കെതിരെ തെളിഞ്ഞ കുറ്റങ്ങൾ, ആ പ്രതികൾ ഇപ്രകാരമാണ്. അവരുടെ പേര് പീതാംബരൻ, അയാൾ പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നിവയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന ആ കുറ്റം. അതായത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ആ തെളിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ പത്ത് പതിനഞ്ച് പ്രതികൾക്കെതിരെ ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകളും തെളിഞ്ഞതിനാൽ, ആ കുറ്റവും തെളിഞ്ഞതിനാൽ അവർക്കും ഈ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് എന്ത് ശിക്ഷയാണോ കിട്ടുന്നത് അതേ ശിക്ഷ തന്നെ കിട്ടാനുള്ള സാധ്യതയാണ് ഒരുങ്ങുന്നത്. ആ പ്രതികളുടെ പേരൊന്ന് വായിക്കാം. അതായത് പീതാംബരൻ, സജി ജോർജ്, സുരേഷ്, അനിൽകുമാർ, ജിജിൻ, ശ്രീരാഗ്, അശ്വിൻ, സുബീഷ്, ഇത്രയും പേർക്കെതിരെ, ഈ എട്ട് പേർക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നിവയാണ് തെളിഞ്ഞിരിക്കുന്ന കുറ്റം. പത്ത് പതിനഞ്ച് പ്രതികൾ രഞ്ജിത്ത് ടി, സുരേന്ദ്രൻ എന്നിവരാണ്. ഇവർക്ക് ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കൽ, ഇതാണ് ഇവർക്കെതിരെ തെളിഞ്ഞിരിക്കുന്ന കുറ്റം.
അവർക്കും സ്വാഭാവികമായും ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് കിട്ടുന്ന ശിക്ഷയ്ക്ക് അവരും അർഹരാണ്. പിന്നെ വരുന്നത് പതിനാല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രതികളാണ്. ഇതിലാണ് ഉദുമ മുൻ എം എൽ എയും സി പി ഐ എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി കുഞ്ഞിരാമൻ അടക്കം ഉൾപ്പെടുന്നത്. എ എം മണികണ്ഠൻ പതിനാലാം പ്രതിയാണ്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കൽ, പോലീസ് കസ്റ്റഡിയിൽ നിന്നും രണ്ടാം പ്രതിയെ ബലം പ്രയോഗിച്ച് മോചിപ്പിക്കൽ എന്നിവയാണ് ഇയാൾക്കെതിരായ കുറ്റം. ഇരുപതാം പ്രതി കെ വി കുഞ്ഞിരാമനും സമാനമായ കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രണ്ടാം പ്രതിയെ ബലം പ്രയോഗിച്ച് മോചിപ്പിക്കൽ എന്ന കുറ്റം ചെയ്തിരിക്കുന്നു. ഇരുപത്തിരണ്ടാം പ്രതി ഭാസ്കരൻ സമാനമായ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. അങ്ങനെ ഈ പ്രതികൾക്കെതിരെയെല്ലാം എന്ത് ശിക്ഷ കിട്ടും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വധശിക്ഷ ആവശ്യപ്പെടുന്നു കുടുംബം, പ്രോസിക്യൂഷനും പരമാവധി ശിക്ഷ ആവശ്യപ്പെടുന്നു. പക്ഷേ എസ് കെ ഒരു കാര്യമുണ്ട്, ഈ നരാധമന്മാർ രണ്ട് ചെറുപ്പക്കാരുടെ ജീവനെടുത്ത, അവരെ നടു റോഡിലിട്ട് വെട്ടിക്കൊന്ന ഈ പ്രതികൾ പക്ഷേ കോടതിയിലെത്തിയപ്പോൾ ധൈര്യം ചോർന്നുപോയി കോടതിയുടെ കാല് പിടിച്ച് ദയയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ഒരു പ്രതി പറഞ്ഞത് ഞാൻ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്, പഠിക്കാൻ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് മറ്റൊരു പ്രതി പറയുന്നു. ചെറിയ പ്രായത്തിൽ ചെയ്തു പോയതാണ് എന്ന് പറയുന്നു. ആറു വർഷമായി വീട്ടുകാരെ കണ്ടിട്ടില്ല എന്ന് ഈ നടു റോഡിലിട്ട് രണ്ട് ചെറുപ്പക്കാരെ കൊത്തിയെരിഞ്ഞ മറ്റൊരു പ്രതി പറയുന്നു. പതിനഞ്ചാം പ്രതി കുറച്ചുകൂടി കൗതുകകരമായ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടേയില്ല, എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചതാണ്, എനിക്ക് തൂ വധശിക്ഷ വിധിച്ചോളൂ, ഇനി ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പതിനഞ്ചാം പ്രതി സുരേന്ദ്രൻ പറഞ്ഞത്. അങ്ങനെയുള്ള കാഴ്ചകൾക്കും നമ്മളിവിടെ സാക്ഷികളായിട്ടുണ്ട്. എന്തായാലും ജഡ്ജ് എൻ ശേഷാദ്രിനാഥൻ അല്പസമയത്തിനകം ഈ കേസിൽ വിധി പറയും. എന്തായാലും പന്ത്രണ്ട് മണിയെങ്കിലും ആകുമായിരിക്കും ഈ വിധി പുറത്തു വരുന്നതിന്.
Okay okay
ശിക്ഷ എന്താണെന്നറിയാൻ.
ഓക്കെ ഓക്കെ ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.